നമസ്കാരം. തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന റൗണ്ടുകളിലേക്ക് എത്തുകയാണ്. സ്ഥാനാർത്ഥികൾ ഓരോ മണ്ഡലങ്ങളും പലവട്ടം കയറിയിറങ്ങുകയും അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കൾ പിന്നെ പല തവണ ഓരോ പിന്നെ ബൂത്ത് അടിസ്ഥാനത്തിലും താലൂക്ക് അടിസ്ഥാനത്തിലും നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലുമൊക്കെ മീറ്റിങ്ങുകളും സമ്മേളനങ്ങളും റോഡ് ഷോയുമൊക്കെ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ കഴിയാവുന്നത്ര വീടുകളിൽ എല്ലാവരും കയറി എന്ന് തന്നെയാണ് ഓരോ പാർട്ടിക്കാരും ഉറപ്പുവരുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തുമ്പോൾ ഏറ്റവും ശക്തരായ ഒരു അവർക്ക് കഴിയാവുന്നതിൽ ഏറ്റവും സമർത്ഥനായ താരപ്രചാരകരെ രംഗത്തിറക്കുക എന്നതാണ് ഓരോ മുന്നണിയും ഓരോ പാർട്ടിയും ഓരോ സ്ഥാനാർത്ഥിയും ഉദ്ദേശിക്കുന്നത്. ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും അവർക്ക് കയ്യിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ശക്തനായ, ഏറ്റവും പ്രഗത്ഭരായ, ഏറ്റവും ആളെ കൂട്ടാൻ കഴിയുന്ന തരത്തിലുള്ള താരപ്രചാരകരെ തന്നെ രംഗത്തിറക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും ശക്തരായ താരപ്രചാരകർ വരാൻ ഉദ്ദേശിക്കുന്ന മൂന്ന് മണ്ഡലങ്ങൾ, ഒന്ന് വയനാട്, ഒന്ന് തൃശ്ശൂർ, ഒന്ന് തിരുവനന്തപുരമാണ്. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പ്രചരണാർത്ഥം പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എത്തും, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി എത്തും. അങ്ങനെ കേരളത്തിൽ കിട്ടാവുന്നതിൽ, കേരളത്തിലും പുറത്തും കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച താരപ്രചാരകരെ തന്നെ രംഗത്തിറക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പലരും വന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ ബി ജെ പി പിന്നെ തൃശ്ശൂരിലും തിരുവനന്തപുരവുമാണ് ഏറ്റവും അധികം ഇപ്പോൾ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് രാജീവ് ചന്ദ്രശേഖറുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ എത്തുന്നുണ്ട്. തൃശ്ശൂരിലും നരേന്ദ്രമോദി വീണ്ടും ഒരു വട്ടം കൂടി എത്തുകയാണ്. രണ്ട് വട്ടം അദ്ദേഹം സന്ദർശനം നേരത്തെ നടത്തിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുക എന്നതിലപ്പുറം മറ്റൊരു ചിന്തയില്ലാത്ത രീതിയിലാണ് അവിടെ പ്രചാരണം കൊഴുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നരേന്ദ്രമോദി വീണ്ടും എത്തുന്നു, അമിത്ഷാ എത്തുന്നു. അങ്ങനെ ഏറ്റവും പ്രഗത്ഭരായ താരനിരയെ കൂടി ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തുക എന്നതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും താര ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രഗത്ഭരായ താരപ്രചാരകരെ തന്നെ രംഗത്തിറക്കുക എന്നാണ് ഉദ്ദേശിക്കുമ്പോൾ കേരളത്തിൽ നിന്നും അതിനകത്ത് ഒരു ലിസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. അതിൽ മോഹൻലാൽ അടക്കമുള്ള, ശോഭന അടക്കമുള്ള നേതാ താര പ്രചാരകരുടെ പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. തിരുവനന്തപുരത്തും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി മോഹൻലാലും ശോഭനയും അടക്കമുള്ള താരങ്ങൾ രംഗത്തിറങ്ങും. അങ്ങനെ ഒരു താര വിസ്മയം തീർക്കുകയാണ് മണ്ഡലങ്ങളിൽ ഉദ്ദേശി ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രകാശ് കാരാട്ടും യെച്ചൂരിയും ഒക്കെ രംഗത്തിറങ്ങുന്നതോടുകൂടി മത്സരം കൊഴുക്കും എന്ന് തന്നെ പറയാം. ഇത് അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ ഏറ്റവും പ്രശസ്തരും പ്രഗത്ഭരും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നവരുമായ താരപ്രചാരകരെ രംഗത്തിറക്കി ഒരു കുടമാറ്റം സ്റ്റൈലിൽ, പൂരത്തിന്, തൃശ്ശൂർ പൂരത്തിനൊക്കെ കുടമാറ്റം ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലുള്ള ഒരു വർണ്ണാഭമായ കാഴ്ച ഒരുക്കുക തന്നെയാണ് ഓരോ പാർട്ടിയും ഓരോ സ്ഥാനാർത്ഥിയും ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആരൊക്കെ വരും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.